കാഞ്ഞിരത്തിന്റെ തൊലിയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ ഗ്യാസ് പമ്പ കടക്കും. ഒടുവിലിതാ ദമ്പതികൾ ഗുരുതര അവസ്ഥയിലായിരിക്കുന്നു. ഗ്യാസിന് നാടൻ ചികിത്സ തേടിയ അതിഥി തൊഴിലാളികളാണിപ്പോൾ ഗുരുതര അവസ്ഥയിൽ ICUയിലായിരിക്കുന്ന വാർത്തകൾ പുറത്തുവരുന്നത്. ഇവരെ നാട്ടുകാർ ചേർന്ന് മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച വിവരങ്ങൾ പുറത്തുവരികയാണ്. മൂവാറ്റുപുഴ ചെറുവട്ടൂർ പൂവത്തിൽ വാടകയ്ക്ക് താമസിക്കുന്ന അസം സ്വദേശികളായ അക്ബർ അലി, ഭാര്യ സലീമ ഖാത്തൂൺ എന്നിവരെയാണ് ഇപ്പോൾ വളരെ ഗുരുതരമായ അവസ്ഥയിൽ ICUവിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. ഗ്യാസ് സംബന്ധമായ അസുഖത്തിന് പരിഹാരമായി കാഞ്ഞിരത്തിന്റെ തൊലിയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചെന്നാണ് ഇരുവരും പോലീസിനോട് വ്യക്തമാക്കിയിരിക്കുന്നതും. അതായത് കാഞ്ഞിരത്തിന്റെ കുരുവും തൊലിയും ഇലയും അടക്കം ശരീരത്തിനുള്ളിൽ ചെന്നാൽ മരണം വരെ സംഭവിക്കുമെന്ന് തന്നെയാണ് ഡോക്ടർമാർ പറയുന്നത്. അതായത് ഇന്നത്തെ കാലഘട്ടത്തിലും അലോപ്പതി ചികിത്സയ്ക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന് കരുതുന്നവരാണ് പലരും. അതുകൊണ്ടാണ് സർക്കാർ ആശുപത്രികളിൽ ഉൾപ്പെടെ ഫലപ്രദമായ ചികിത്സ തൊട്ടടുത്ത് ലഭ്യമായിട്ടും അതിലൊന്നും വിശ്വാസമില്ലാതെ ഇപ്പോഴും നാടൻ ചികിത്സയ്ക്കായി അല്ലെങ്കിൽ മുറി വൈദ്യന്റെ അടുത്തേക്ക് ചിലർ ഓടുന്നത് എന്ന് വേണം ഇത്തരം സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ചികിത്സിച്ചാൽ മാറുന്ന അസുഖങ്ങൾക്ക് പോലും തേനും പച്ചവെള്ളവും ഒക്കെ കഴിച്ച് പ്രകൃതി ചികിത്സ തേടിയാൽ ജീവൻ പോലും അപകടത്തിലാകുമെന്നറിയാതെയാണ് ഇവർ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി എടുത്തു ചാടുന്നത്. മുൻപ് കൊല്ലത്തൊരു സംഭവം നടന്നിരുന്നു. കൊല്ലം ഏരൂരിൽ വ്യാജ മരുന്ന് നൽകി ചികിത്സ നടത്തിയ 3 വ്യാജ വൈദ്യന്മാർ അന്ന് അറസ്റ്റിലായ വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതായത് ഇവർ തെലങ്കാന സ്വദേശികളാണ്. പനി, വാതം, കരപ്പൻ തുടങ്ങിയ രോഗങ്ങൾക്കാണ് ഈ സംഘം മരുന്ന് നൽകിയിരുന്നത്. ഇത്തരത്തിൽ 100ഓളം പേർക്ക് പിന്നീട് വൃക്ക കരൾ രോഗബാധിതരായി മാറുകയായിരുന്നു. തെലങ്കാനയിലെ കമ്മം ജില്ലാ സ്വദേശികളായ പ്രസാദ്, സഹോദരൻ ചേനൂർ ഏലാദ്രി എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. കോട്ടയത്ത് ഇവർ സമാനമായ തട്ടിപ്പുകൾ നടത്താൻ പദ്ധതിയിട്ടിരുന്നു. ഇതിനു മുമ്പാണ് ഇവർ പോലീസിന്റെ വലയിലായതും. അതായത് ഒരിടത്ത് താമസിച്ച് ചികിത്സ തുടങ്ങി ഒരു മാസത്തിനുള്ളിൽ അവിടെ നിന്നും മുങ്ങി മറ്റൊരിടത്ത് ചികിത്സ തുടങ്ങുകയാണ് ഈ സംഘത്തിന്റെ പതിവ്. 6 വൈദ്യന്മാരും 2 സ്ത്രീകളും അടങ്ങുന്ന സംഘമാണ് ഇത്തരം തട്ടിപ്പ് നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇവർ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നും വ്യക്തമായി. അതായത് നാടോടി വൈദ്യന്മാർ എന്ന വ്യാജേന എത്തി ഇവർ ചെറു സംഘങ്ങളായി തിരിഞ്ഞ് ചികിത്സ നടത്തിയിരുന്നു. ചികിത്സയ്ക്കായി 5000 മുതൽ 20,000 രൂപ വരെ ഇവർ ഒരു ദിവസത്തെ ചികിത്സയ്ക്ക് പോലും ഈടാക്കിയിരുന്നു. മരുന്ന് കഴിച്ച് 6 വയസ്സുകാരൻ ഉൾപ്പെടെ 3 പേരുടെ ആരോഗ്യനില ഗുരുതരമായതിനെ തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. മരുന്നുകളിൽ മെർക്കുറിയുടെ അളവ് കൂടുതലാണ് എന്നാണ് പിന്നീട് കണ്ടെത്തിയത്. ഈ സംഘത്തിലുണ്ടായിരുന്ന 14 വയസ്സുകാരൻ ഉൾപ്പെടെ 3 പേരെ പോലീസ് പിടികൂടിയിരുന്നു. തുടർന്ന് പോലീസ് ഇവരെക്കുറിച്ചുള്ള അന്വേഷണം ഊർജിതമാക്കിയതോടെയാണ് മറ്റുള്ളവർ തെലങ്കാനയിലേക്ക് മുങ്ങിയത്. ഇത്തരം സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഏത് സ്വത്തിനേക്കാളും വിലമതിക്കുന്നതാണ് നമ്മുടെ ആരോഗ്യമുള്ള ശരീരം. എല്ലാ രോഗത്തിനും അതിൻ്റെതായ ചികിത്സയോ അല്ലെങ്കിൽ രോഗകാഠിന്യം കുറയാനുള്ള മാർഗമൊക്കെ ഇന്നത്തെ ആധുനിക വൈദ്യശാസ്ത്രത്തിലുണ്ട് എന്നത് ഓർക്കുക. അതിനാൽ തന്നെ ദയവ് ചെയ്ത് സ്വന്തം ജീവനും ആയുസ്സും വെച്ച് ഇത്തരം നാട്ടു ചികിത്സകളിൽ കളിക്കരുത്. News desk Karma News.